2016 ഓഗസ്റ്റ് 5-നാണ് വിജിലൻസ് ഡയറക്ടർക്ക് അഡ്വക്കേറ്റ് ജനറൽ CP Sudhakara Prasad നിയമോപദേശം നൽകിയത്. പാറ്റൂരിൽ സർക്കാർ ഭൂമി കയ്യേറിയെന്ന് വിജിലൻസ് ഉൾപ്പെടെ നേരത്തെ നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നും വ്യക്തമായതിനാൽ തുടർ അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതിന് തടസ്സമില്ലെന്ന് നിയമോപദേശത്തിൽ പറയുന്നു. നിയമലംഘനം നടന്നെന്ന് ബോധ്യമായിട്ടും വിജിലൻസ് നടപടി എടുക്കാത്തതിനെയും AG വിമർശിക്കുന്നു. കയ്യേറ്റം നടന്നുവെന്ന് വിജിലൻസിന് നേരത്തെ ബോധ്യമുള്ളതാണ്. ലോകായുക്തയുടെ നിർദ്ദേശപ്രകാരം അന്വേഷിച്ച് ക്രമക്കേട് കണ്ടെത്തിയതും വിജിലൻസാണ്. കൂടാതെ ജോയ് കൈതാരം എന്നയാൾ നൽകിയ പരാതിയിലെ രേഖകളിൽ നിന്നും ഇക്കാര്യം വിജിലൻസിന് ബോധ്യമുണ്ട്. വിഷയം ഗൗരവമുള്ളതാണെന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ നിരീക്ഷണവുമുണ്ട്. AGയുടെ ഈ ഉപദേശം പരിഗണിച്ച് FIR register ചെയ്ത് അന്വേഷണം നടത്താൻ സാഹചര്യമൊരുങ്ങിയിട്ടും 5 മാസത്തിലധികമായി കേസിൽ കാര്യമായ നടപടി വിജിലൻസിൽ നിന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ലാൻഡ് കൺസർവൻസി ആക്ട് അനുസരിച്ച് കയ്യേറ്റക്കാർക്കെതിരെ സർക്കാരിന് പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കാവുന്നതാണെന്നും AGയുടെ നിയമോപദേശത്തിലുണ്ട്. കയ്യേറ്റക്കാർക്കൊപ്പം ഭരണതലത്തിലുള്ളവരും പ്രോസിക്യൂഷൻ പരിധിയിൽപ്പെടുമെന്ന ഗൗരവമുള്ള പരാമർശമുണ്ടായിട്ടും സർക്കാരിൽ നിന്നും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. LDF സർക്കാർ അധികാരമേറ്റ ശേഷമാണ് അഡ്വക്കേറ്റ് ജനറലായി CP Sudhakara പ്രസാദിനെ നിയമിച്ചത്. രതീഷ് അനിരുദ്ധൻ, Mathrubhumi News, തിരുവനന്തപുരം.